നമസ്കാരം. മൂന്ന് തരം MP-മാരാണ് നമുക്കുള്ളത്. മെമ്പർ ഓഫ് പാർലമെന്റ്, പാർലമെന്റ് അംഗങ്ങൾ. ഒന്ന്, ലോക്സഭയിലൂടെ നമ്മൾ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുത്ത് പൊതു തെരഞ്ഞെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന ആളുകൾ, നേരിട്ട് നമ്മൾ വോട്ട് ചെയ്യുന്ന ആളുകൾ. രണ്ടാമത്തേത് രാജ്യസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, MLA-മാരൊക്കെ കൂടി തെരഞ്ഞെടുക്കുന്ന രാജ്യസഭ MP-മാർ. മൂന്നാമത്തേത് നോമിനേറ്റഡ് MP-മാർ, അതും രാജ്യസഭയിലേക്കാണ്. വിവിധ സാംസ്കാരിക, കല തുടങ്ങിയ വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച ആളുകൾ, കായികം ഉൾപ്പെടെയുള്ള മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച ആളുകളെ സർക്കാർ നോമിനേറ്റ് ചെയ്യും. ഭരിക്കുന്ന സർക്കാരായിരിക്കും. ഇപ്പോൾ ബിജെപി ആയതുകൊണ്ട് ബിജെപി നോമിനേറ്റ് ചെയ്യും. നമുക്കറിയാവുന്നതുപോലെ PT ഉഷയും നേരത്തെ, ഇപ്പോഴല്ല, സുരേഷ് ഗോപി നേരത്തെ നോമിനേറ്റഡ് MP ആയി ആദ്യം പോയത് നമുക്ക് ഓർമ്മയുണ്ടാവും. ഇങ്ങനെയാണ് സാധാരണ ചെയ്യാറുള്ളത്. എന്നാൽ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായാണ് പൊതുസമൂഹത്തിന് പരിചയമേ ഇല്ലാത്ത ഒരാളെ രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നിർദ്ദേശിച്ചിരിക്കുന്നത്. 1952 മുതൽ 149 പേർ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിലെല്ലാവരും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിവിധ മേഖലകളിൽ പ്രഗത്ഭരായവരാണ്. കേരളത്തിൽ നിന്ന് ബിജെപി നാമനിർദ്ദേശം ചെയ്ത സുരേഷ് ഗോപി വരെ, PT ഉഷയും സുരേഷ് ഗോപിയും വരെ. എന്നാൽ ചരിത്രത്തിൽ ആദ്യമായി അതിലൊരു മാറ്റം ഉണ്ടാക്കുന്നു. ആ കാര്യമാണ് നമ്മളിവിടെ പറയുന്നത്. കണ്ണൂരിൽ നിന്ന് സി സദാനന്ദനെ കഴിഞ്ഞ ദിവസം രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുകയാണ്. കണ്ണൂരിലെ കൊലപാതക രാഷ്ട്രീയ സംഘർഷ പശ്ചാത്തലത്തിൽ അതിൻ്റെ ഭാഗമായി കാലുകൾ നഷ്ടപ്പെട്ട ഒരാളെ ബിജെപി നോമിനേറ്റ് ചെയ്തിരിക്കുന്നു. ഇത് പ്രത്യേകമായൊരു സന്ദേശമാണ് മുന്നോട്ട് വെക്കുന്നത്. ഭയങ്കര നേട്ടമാണ് ബിജെപിക്ക് എന്നൊക്കെ പറഞ്ഞ് മലയാളത്തിലെ ന്യൂസ് ചാനലുകളൊക്കെ വലിയ ചർച്ചയൊക്കെ നടക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. സദാനന്ദ മാഷേ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ മുമ്പിലിരുന്ന് വലിയ വിധേയത്വത്തോടെ ബിജെപിയുടെ വലിയ നേട്ടത്തെ, രാഷ്ട്രീയമായി ഉണ്ടാക്കിയ വലിയ നേട്ടത്തെ വ്യാഖ്യാനിക്കുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ട്. ഇതിനൊക്കെ അപ്പുറത്ത് സി സദാനന്ദൻ എവിടെയാണ് അടയാളപ്പെടുത്തപ്പെട്ടത് എന്നുള്ളത് വ്യത്യസ്തമായ മറ്റൊരു സന്ദേശം നമുക്ക് മുന്നിലേക്ക് നൽകുന്നുണ്ട്. 1959 നോമിനേഷൻ ആരംഭിച്ച കാലം മുതൽ ആദ്യമായി കേരളത്തിൽ നിന്ന് സർദാർ KM Panicker ഇങ്ങനെ ഒരു നാമനിർദ്ദേശത്തിലൂടെ രാജ്യസഭയിൽ എത്തിയത് മുതലാണ് കേരളത്തിൻ്റെ അധ്യായം ആരംഭിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് ജി ശങ്കർ കുറുപ്പ് മുതൽ ഇങ്ങോട്ട് അബു എബ്രഹാമും കസ്തൂരി രംഗനും MS സ്വാമിനാഥനും ഒക്കെ നമ്മുടെ മുമ്പിലുള്ള നിരയിൽ ഉണ്ട്. ഒടുവിൽ സുരേഷ് ഗോപി, PT Usha വരെ അതെത്തി നിൽക്കുന്നുണ്ട്. ഇവിടെയൊക്കെയാണ് ഇപ്പോൾ സി സദാനന്ദൻ വരുന്നത്. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. സി സദാനന്ദൻ്റെ നോമിനേഷൻ എങ്ങനെയാണ് ഒരു പ്രത്യാഘാതമായിട്ട് മാറുന്നത്, ബിജെപിക്ക് ഗുണകരമായി മാറുന്ന, പൊതുസമൂഹത്തിന് മറ്റൊരു സന്ദേശം നൽകുന്ന ഒരു പ്രത്യാഘാതമായി മാറുന്നത് എന്നുള്ളതാണ് പല ചർച്ചകളിലും ഉയർന്നു വരുന്ന കാര്യം. ആ സാഹചര്യത്തിലൊരു വീഡിയോ ആണ്, കുറച്ച് നീളമുള്ള വീഡിയോ ആണ്. VD Satheesan മുതൽ രമേശ് ചെന്നിത്തല വരെ CPM-ൻ്റെ ഏതല്ലാത്ത നേതാക്കളും എതിർപ്പുമായി രംഗത്തെത്തിയ കാഴ്ച നമുക്ക് കാണുമ്പോൾ അതിൻ്റെ സമഗ്രമായൊരു പരിശോധന നടത്തണം എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. മാതൃഭൂമി പത്രത്തിൽ മാധ്യമപ്രവർത്തകനായി വിരമിച്ച രാധാകൃഷ്ണൻ പട്ടാനൂർ ആ കാലത്തെ കണ്ണൂർ കൊലപാതക രാഷ്ട്രീയ സംഘർഷം മറ്റൊരു തലത്തിലേക്ക് ഉയർന്ന കാലത്തെ ഓർമ്മകൾ ഫേസ്ബുക്കിൽ പങ്കുവെക്കുന്നത് കാണാം. അവിടെ സി സദാനന്ദൻ എന്ന വ്യക്തിത്വത്തിൻ്റെ സാന്നിധ്യം എത്രത്തോളമായിരുന്നു എന്ന് അദ്ദേഹം ഓർമ്മിക്കുന്നുണ്ട്. സി സദാനന്ദൻ അത്രയും ശ്രേഷ്ഠനാണോ എന്ന ചോദ്യത്തോടെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് കുറിപ്പ് മുന്നോട്ട് വെക്കുന്നത്. അതിങ്ങനെ വായിക്കാം. മട്ടന്നൂരിനടുത്ത പഴശ്ശി പെരിഞ്ചേരി സ്വദേശിയും കുഴിക്കൽ LP school അധ്യാപകനുമായിരുന്ന സി സദാനന്ദൻ ഇതിലേത് മേഖലയിലാണ് അസാധാരണമായ പ്രാഗൽഭ്യം തെളിയിച്ചത് MP ആകാൻ? ഇദ്ദേഹത്തെ രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്തു എന്ന വാർത്തയുടെ പശ്ചാത്തലത്തിലാണ് ആലോചിച്ചത്. രാഷ്ട്രീയ സംഘടനത്തിൽ രണ്ട് കാലും നഷ്ടപ്പെട്ടത് രാജ്യസഭയിൽ നാമനിർദ്ദേശം ചെയ്യപ്പെടാനുള്ള യോഗ്യതയാണോ? ഇനി സി സദാനന്ദന് രണ്ട് കാലുകളും നഷ്ടപ്പെടാനിടയായ സംഭവത്തിലേക്ക് വരാം. 1999 ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ സദാനന്ദൻ പഠിപ്പിക്കുന്ന കുഴിക്കൽ LP സ്കൂളിലെ, ഈ സ്കൂൾ അദ്ദേഹത്തിന്റെ കുടുംബം വകയാണ്, അങ്ങനെയാണ് അദ്ദേഹം അധ്യാപകനും ആവുന്നത്. കുട്ടികളെ രക്ഷിതാക്കളുടെ അനുമതി പോലും വാങ്ങാതെ ശ്രീകൃഷ്ണന്റെ വേഷം കെട്ടിക്കാൻ കൊണ്ടുപോയി. കുട്ടികളുടെ കൂട്ടത്തിൽ CPIM Perincheri branch secretary PM ജനാർദ്ദനന്റെ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൻ ഷിനോജും സ്കൂളിൽ ചേർത്തില്ലെങ്കിലും ഒന്നാം ക്ലാസ്സിൽ ഇരിക്കുന്ന മകൾ ഷിജിനയും ഉണ്ടായിരുന്നു. കല്ലുവെട്ട് തൊഴിലാളിയായ ജനാർദ്ദനൻ രാത്രി വീട്ടിലെത്തിയപ്പോൾ മക്കൾ വീട്ടിലില്ല. സദാനന്ദ മാഷ് അമ്പലത്തിലെത്തണമെന്ന് പറഞ്ഞ് രണ്ടുപേരും ഉച്ചയ്ക്ക് തന്നെ പോയി എന്നാണ് ഭാര്യ നൽകിയ വിവരം. മക്കളെ അന്വേഷിച്ച് ജനാർദ്ദനൻ സ്കൂളിൽ എത്തിയപ്പോൾ കുട്ടികൾ ഇരുട്ടത്ത് എവിടെയും പോകാനാകാതെ സ്കൂൾ മുറ്റത്ത് നിന്ന് കരയുന്നു. ഒരു ജീപ്പിൽ കുട്ടികളെ സ്കൂളിൽ ഇറക്കി അവർ സ്ഥലം വിട്ടുവത്രേ. കൃഷ്ണവേഷം കെട്ടി ദീർഘനേരം സഞ്ചരിച്ചതിനാൽ കുട്ടികൾ അവശരായിരുന്നു. ശരീരം മുഴുവൻ പലതരം ചായം പൂശിയത് കാരണം അലർജിയായി കുട്ടികളുടെ ശരീരം തിണർത്തിരുന്നു. ഭക്ഷണം പോയിട്ട് വെള്ളം പോലും കിട്ടിയതുമില്ല. ജനാർദ്ദനൻ മക്കളെയും കൂട്ടി വീട്ടിൽ വന്നു. പിറ്റേന്ന് സ്കൂളിലെത്തിയ ജനാർദ്ദനൻ സദാനന്ദ മാഷിന്റെ നടപടിയെ ചോദ്യം ചെയ്തു. പിന്നെ വാക്കേറ്റമായി. ജനാർദ്ദനന്റെ അടുത്ത ബന്ധു കൂടിയാണ് സദാനന്ദൻ. അടുത്ത ദിവസം ജനാർദ്ദനൻ ജോലിക്ക് പോകാനായി രാവിലെ 6 മണിക്ക് വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. ഇരിട്ടിക്കടുത്ത പുന്നാടായിരുന്നു ജോലി. മട്ടന്നൂർ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി ബസ് മാറിക്കയറണം. ബസ് സ്റ്റാൻഡിലെ ഷാജി ഹോട്ടലിൽ നിന്ന് ചായ കഴിച്ച് ഇരിട്ടി ബസ്സിലേക്ക് കയറാൻ നോക്കുന്ന സമയത്ത് ജനാർദ്ദനെ പിന്നിൽ നിന്ന് രണ്ടുപേർ പിടിച്ച് റോഡിലിട്ടു. തുടർന്നെത്തിയ രണ്ടുപേർ റോഡിൽ വീണ് കിടക്കുന്ന ജനാർദ്ദനെ കമ്പിപ്പാര കൊണ്ട് പൊതിരെ തല്ലി, കൊടുവാൾ കൊണ്ട് തുരുതിരെ വെട്ടി. കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് മുകുന്ദൻ നിലവിളിച്ചപ്പോൾ അയാളെ തല്ലി ഓടിച്ചു. അതിരാവിലെ ആയതിനാൽ ബസ് സ്റ്റാൻഡിലെ ആളുകൾ കുറവായിരുന്നു. ജനാർദ്ദനൻ മരിച്ചു എന്ന് കരുതി അക്രമികൾ ജീപ്പിൽ സ്ഥലം വിട്ടു. ജനാർദ്ദനന്റെ തലയോട് പൊട്ടിത്തെറിച്ച ഭാഗങ്ങൾ കാക്കകൾ കൊത്തി തിന്നു. ജനാർദ്ദനൻ ബോധം തെളിയുമ്പോൾ മംഗലാപുരത്തെ ആശുപത്രിയിലായിരുന്നു. 3 മാസം അവിടെ കിടന്നു. നിരവധി ശസ്ത്രക്രിയകൾ. ഒരുവിധം ജീവൻ തിരിച്ചു കിട്ടിയെങ്കിലും ഈ പാവപ്പെട്ട കല്ലുവെട്ട് തൊഴിലാളിയുടെ സാധാരണ ജീവിതം അതോടെ തീർന്നു. ആർഎസ്എസ് നേതാവായ സദാനന്ദന്റെ തെറ്റായ നടപടിയെ ചോദ്യം ചെയ്തതിന്റെ പ്രതികാരമായിരുന്നു ജനാർദ്ദനന് നേരെയുള്ള ആക്രമണം. കേസിൽ ഒന്നാം പ്രതി സദാനന്ദനാണെങ്കിലും കോടതി ശിക്ഷിച്ചില്ല. DYFI Mattannur block പ്രസിഡന്റായിരുന്ന എനിക്ക് DYFIയുടെ പ്രവർത്തകൻ കൂടിയായിരുന്ന ജനാർദ്ദനുമായി അടുത്ത പരിചയമുണ്ട് എന്ന് ഈ പോസ്റ്റ് എഴുതുമ്പോൾ രാധാകൃഷ്ണൻ പട്ടാനൂർ വിശദമായി പറയുന്നുണ്ട്. RSSകാരുടെ ബോംബേറിൽ പരിക്കേറ്റ കഴിഞ്ഞ ദിവസം വിവാഹിതയായ അസ്ന എന്ന ഡോക്ടറുടെ ജീവിതകഥയിലേക്ക് കൂടി രാധാകൃഷ്ണൻ പട്ടാനൂർ ഈ പോസ്റ്റ് കൊണ്ടുപോകുന്നുണ്ട്. നമുക്ക് അത്ര വിശദമായി ഈ വീഡിയോയിൽ കടക്കേണ്ടതില്ല. നമുക്ക് സി സദാനന്ദനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. പക്ഷേ സദാനന്ദന്റെ നേതൃത്വത്തിൽ അന്ന് ആരംഭിച്ച ആ സംഘർഷമാണ് പിന്നീട് ഇന്ന് നമ്മൾ 5-8 കൊല്ലമായി അടങ്ങിയിരിക്കുകയാണെങ്കിലും കണ്ണൂരിനെ കുറിച്ചുള്ള പൊതുസമൂഹത്തിൻ്റെ തന്നെ ധാരണകൾ മാറ്റുന്ന വിധത്തിലുള്ള സംഘർഷ സാഹചര്യം സൃഷ്ടിക്കപ്പെടാൻ കാരണമായത് എന്ന് രാധാകൃഷ്ണൻ പട്ടാനൂർ വിശദമായി തന്നെ പോസ്റ്റിൽ വിശദീകരിക്കുന്നുണ്ട്. ആക്രമണത്തിൽ അന്ന് പരിക്കേറ്റ PM ജനാർദ്ദന്റെ ചിത്രം അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിനൊപ്പം പങ്കുവയ്ക്കുന്നും ഉണ്ട്. അന്ന് ആ സംഗതി റിപ്പോർട്ട് ചെയ്യാൻ കൂടി പോയ പിന്നീടുള്ള അനുഭവം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഈ പോസ്റ്റിനോട് അന്നത്തെ സി സദാനന്ദന്റെ അവിടുത്തെ സാന്നിധ്യത്തോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കുറിപ്പ് ഒരു സംഘപരിവാർ അനുകൂലിയുടേതാണ്. രാജഗോപാൽ കുഞ്ചിൻ വീട്ടിൽ ഫേസ്ബുക്കിൽ ഇന്ന് വിശദീകരിച്ചിട്ട ഒരു കുറിപ്പാണ്. കൂത്തുപറമ്പിലും പരിസര പ്രദേശത്തും നടന്ന സംഘർഷങ്ങളിൽ കൈകാൽ നഷ്ടപ്പെട്ടതും കൊല്ലപ്പെട്ടതുമായ നേതാക്കളെ മാത്രമേ മാധ്യമങ്ങൾ കാണുന്നുള്ളൂ. അതിൽ ജീവിതം നഷ്ടപ്പെട്ട നിരവധി കുടുംബങ്ങളുണ്ട് എന്ന് വിശദീകരിച്ചുകൊണ്ട് ഈ സാഹചര്യത്തിൻ്റെ മറ്റൊരു തലമാണ് അദ്ദേഹം രാജഗോപാൽ പരിശോധിക്കുന്നത്. ഞാനത് വിശദമായി വായിക്കാം. KV Sudheesh കൊല്ലപ്പെടുമ്പോൾ എനിക്ക് 17 വയസ്സ്. ഞാനന്ന് കൂത്തുപറമ്പ് ഗോകുലത്തെരുവിലെ കാര്യാലയം കുട്ടികളുടെ ശാഖാ ശിക്ഷകൻ, കൂടെ മുഖ്യ ശിക്ഷകായി CPM area committee ഓഫീസിൻ്റെ തൊട്ടടുത്ത് വീടുള്ള അനിൽ. അന്ന് ആർഎസ്എസിൻ്റെ ശാഖാപ്രവർത്തനം കൂത്തുപറമ്പിൻ്റെ മുഴുവൻ ഭാഗങ്ങളിലും നല്ലതുപോലെ വ്യാപിച്ചിരുന്നു. കാരണം ഒരു തരത്തിലുള്ള രാഷ്ട്രീയ സംഘർഷങ്ങൾ കണ്ണൂർ ജില്ലയിൽ ഇല്ലാത്ത സാഹചര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ശാഖാപ്രവർത്തനം സുഗമമായി നടക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്താണ് മട്ടന്നൂരിൽ വെച്ച് CPM branch secretary Janardhanan, നേരത്തെ രാധാകൃഷ്ണൻ പട്ടാനൂർ പോസ്റ്റിൽ പറഞ്ഞ ജനാർദ്ദനൻ, ശ്രീകൃഷ്ണ ജയന്തിക്ക് മോനെ കൊണ്ടുപോയതിൻ്റെ പേരിൽ ചോദ്യം ചെയ്തതിനെ തുടർന്ന് ആർഎസ്എസുകാരാൽ കാലിന് വെട്ടേറ്റ് ഗുരുതരമായി ഹോസ്പിറ്റലിലാകുന്നത്. തുടർന്ന് സദാനന്ദ മാസ്റ്റർ ആക്രമിക്കപ്പെട്ടു. ആ സമയത്ത് ജില്ലാ സഹകാര്യവാഹകായിരുന്നു മാസ്റ്റർ. തുടർന്ന് മണിക്കൂറുകൾക്കകം 7 കിലോമീറ്ററുകൾക്കപ്പുറമുള്ള ആർഎസ്എസ് ഗ്രാമത്തിൽ ഇതൊന്നും അറിയാതെ കിടന്നുറങ്ങുകയായിരുന്ന വെറും SFI നേതാവായിരുന്ന KV സുധീഷിനെ ആർഎസ്എസുകാർ വെട്ടിക്കൊലപ്പെടുത്തി. സദാനന്ദനെ കാലിന് തിരിച്ചാക്രമണമുണ്ടായതിൻ്റെ തുടർച്ചയായി ഒരാളെ കൊന്നു. സംഘർഷങ്ങളൊന്നുമില്ലാതെ ശാന്തമായിരുന്ന കൂത്തുപറമ്പ് പിന്നീട് അങ്ങോട്ട് കണ്ടത് ക്രൂരമായ രാഷ്ട്രീയ കൊലപാതകങ്ങളാണ്. അതിൽ നിരവധി കുടുംബങ്ങൾക്ക് ഉറ്റവരെ നഷ്ടമായി. സുധീഷ് വധത്തോടനുബന്ധിച്ച് ആർഎസ്എസിന്റെ നിരവധി പ്രധാന പ്രവർത്തകർ അറസ്റ്റിലായി. കൊലപാതകം ചെയ്തവർ ബാംഗ്ലൂരിലും ഗൾഫിലും പോയി സുഖമായി ജീവിക്കുമ്പോൾ കുടുംബത്തിന്റെ അത്താണിയായ അനിൽ ആ കേസിൽ പോലും ഇല്ലായിരുന്നു. പക്ഷേ കേസിൽപ്പെട്ട് ജയിലിൽ പോയി. ജയിലിൽ വെച്ച് അസുഖം ബാധിച്ചു. പിന്നീട് ജയിൽ മോചിതൻ ആയി മരണപ്പെട്ടു. സുധീഷ് വധത്തോടെ കൂത്തുപറമ്പിൽ ഉള്ള കാര്യാലയം തകർന്നു. കൂത്തുപറമ്പിന് ചുറ്റുമുള്ള ശാഖകൾ നിൽക്കുന്നു. മോഹനൻ, രാജൻ തുടങ്ങി ബിജെപിക്കാർ കൂത്തുപറമ്പ് ടൗണിൽ വെച്ച് കൊല്ലപ്പെടുന്നു. സംഘർഷമില്ലാത്ത പ്രദേശത്ത് സുധീഷിനെ കൊന്ന ഒറ്റ കാരണം കൊണ്ട് മാത്രം പ്രധാന പ്രവർത്തകനായ എൻ്റെ ബന്ധു ആർഎസ്എസുമായുള്ള ബന്ധം പൂർണ്ണമായും ഉപേക്ഷിച്ചു. കണ്ണൂരിൽ സംഘർഷമില്ലാത്ത സമയത്ത് പ്രാദേശിക പ്രശ്നങ്ങളെ അതിരുകടത്തി മറ്റൊരു പ്രദേശത്ത് വലിയ സംഘർഷമുണ്ടാക്കിയതിൻ്റെ പേരിൽ കണ്ണൂർ ജില്ലയിൽ ഇരുഭാഗത്തും പല കുടുംബങ്ങൾക്കും ആശ്രിതർ നഷ്ടപ്പെടുകയോ കൈകാലുകൾ നഷ്ടപ്പെട്ട് ജീവച്ഛവം ആവുകയോ ചെയ്തിട്ടുണ്ട്. ഈ ഒറ്റ സംഭവത്തിൽ CPM എന്ന പാർട്ടിക്ക് കൂടുതൽ വളർച്ചയും ആർഎസ്എസിന് കൂടുതൽ തളർച്ചയും നല്ല ശാഖാപ്രവർത്തനങ്ങളുള്ള സ്ഥലങ്ങളിൽ ഉണ്ടായി. CPM-നെ എതിർക്കാനുള്ള വെറും ആക്രമണ ഗ്രൂപ്പായി ആർഎസ്എസിനെ കണ്ട് കണ്ണൂർ ജില്ലയിൽ കോൺഗ്രസുകാരും വ്യക്തിപരമായോ കുടുംബപരമായോ ഉള്ള വിഷയങ്ങളുണ്ടാക്കി പുറത്തുപോകുന്ന ചില CPM അനുഭാവികളും ആർഎസ്എസിൽ ചേർന്നുകൊണ്ട് പ്രശ്നങ്ങളുണ്ടാക്കാൻ തുടങ്ങി. ഇതിനിടെ കണ്ണൂർ ജില്ലയിലെ EP JAYARAJAN, P JAYARAJAN തുടങ്ങിയ പ്രധാന CPM നേതാക്കൾ കോൺഗ്രസിന്റെ ഒത്താശയോടെ ആക്രമിക്കപ്പെട്ടു. CPM തിരിച്ചടി ശക്തമാക്കിയപ്പോൾ ബിജെപിക്കാരെ മാത്രം തെരഞ്ഞുപിടിച്ച് പ്രവർത്തിക്കാൻ സാധിക്കാത്ത രീതിയിൽ ആക്രമണം അഴിച്ചുവിടുന്നു എന്ന പ്രചാരണം വ്യാപിച്ചു. നിരവധി സത്യാഗ്രഹങ്ങളും പണപ്പിരിവുകളും കണ്ണൂർ പീഡനത്തിന്റെ പേരിൽ ബിജെപി നടത്തി. ബിജെപി ആർഎസ്എസ് നേതാക്കൾക്ക് പണപ്പിരിവിനുള്ള മേഖലയായി കണ്ണൂർ സംഘർഷങ്ങൾ ഉപയോഗിക്കപ്പെട്ടു. കോടികൾ പിരിച്ചെടുത്തു. 94 തൊട്ട് നടന്ന സംഘർഷങ്ങളിൽ വിവിധ രീതിയിൽ ജീവിതം നഷ്ടമായ ബിജെപി ആർഎസ്എസ് പ്രവർത്തകർക്ക് ഈ പണപ്പിരിവ് കൊണ്ട് ഒരു ഉപകാരവും ഉണ്ടായില്ല. അതിൻ്റെ ഏറ്റവും വലിയ പണപ്പിരിവ് നടന്ന് 2017 കണ്ണൂരിലെ രാഷ്ട്രീയ സംഘർഷങ്ങളിൽപ്പെട്ട് പല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായ ബിജെപി പ്രവർത്തകർക്ക് നൽകാൻ മാർക്സിസ്റ്റ് അക്രമവിരുദ്ധ സമിതി എന്ന പേരിൽ തിരുവനന്തപുരത്ത് വെച്ച് ഒരു കമ്മിറ്റി ഉണ്ടാക്കി ജനരക്ഷായാത്ര നടത്തി 100 കോടി പിരിക്കാൻ പദ്ധതി ഉണ്ടാക്കിയ സാഹചര്യമാണ്. ഞാനും ആ കമ്മിറ്റിയിൽ അംഗമായിരുന്നു. അമിത്ഷായും യോഗി ആദിത്യനാഥും ചൗഹാനുമൊക്കെ നേരിട്ടിറങ്ങിയായിരുന്നു പിരിവ്. 100 കോടിക്ക് മേൽ കണ്ണൂർ സംഘർഷത്തിന്റെ പേരിൽ പിരിച്ചെടുത്തിട്ടുണ്ട്. അമിത്ഷായും യോഗി ആദിത്യനാഥും ചൗഹാനും ഒക്കെ നേരിട്ട് അന്ന് ഇറങ്ങിയിരുന്നു. 100 കോടിക്ക് മേൽ കണ്ണൂർ സംഘർഷത്തിന്റെ പേരിൽ പിരിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ അത് കണ്ണൂരിൽ 94-ന് ശേഷം സംഘർഷം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരു കുടുംബത്തിനും കൊടുത്തതായി അറിവില്ല. അതിൻ്റെ ലിസ്റ്റ് തയ്യാറാക്കിയത് കൂത്തുപറമ്പിലെ ബന്ധു കൂടിയായ പഴയ നേതാവായിരുന്നു. കേസിലും സംഘർഷത്തിലും പെട്ട് കഷ്ടപ്പെട്ട അവരുടെ ജീവിതം പോലും വലിയ കഷ്ടത്തിലാണ്. കണ്ണൂരിൽ ബലിദാനികളായ ആർഎസ്എസ് അനുഭാവികളെ പലരെയും ഇന്നുള്ള ബിജെപി നേതാക്കൾക്ക് അറിയില്ല. ചിലർക്ക് വേണ്ടി വാർഷിക പരിപാടികൾ നടത്തുന്നതല്ലാതെ മറ്റുള്ളവരുടെ കുടുംബത്തിൽ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന പരാതികളുണ്ട്. ഇതിനിടയിൽ ബിജെപി സദാനന്ദ മാഷിനെ MP ആക്കിയത് വലിയ സംഭവമായി ഇപ്പോഴത്തെ ബിജെപിക്കാർ കാണുന്നു. അക്രമ രാഷ്ട്രീയത്തിന് ഇരയായ സദാനന്ദ മാഷിനോട് കൂറുണ്ടായിരുന്നെങ്കിൽ അൽഫോൺസ് കണ്ണന്താനം, മുരളീധരനൊക്കെ കേന്ദ്രത്തിൽ മന്ത്രിയാകുന്നതിന് മുമ്പ് ചെയ്യണമായിരുന്നു. ഇപ്പോൾ ഇത് ചെയ്തത് അക്രമ രാഷ്ട്രീയം CPM-ന്റെ മാത്രം പദ്ധതിയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള പദ്ധതിയുടെ ഭാഗമാണ്. പക്ഷെ കണ്ണൂർ ജില്ല നിറയെ സംഘർഷം തുടങ്ങാനുള്ള കാര്യങ്ങൾക്ക് സർവ്വ സാഹചര്യവും തുടങ്ങി വെച്ചത് RSSന്റെ നേതൃത്വമാണ്. അതിൻ്റെ ഫലമായാണ് കണ്ണൂരിനെ മറ്റ് ജില്ലകളിൽ നിന്ന് വ്യത്യസ്തമായി അക്രമ രാഷ്ട്രീയമുള്ള ജില്ലയാക്കി മാറ്റിയത്. ഇങ്ങനെയാണ് രാജഗോപാൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നത്. അദ്ദേഹം അന്ന് RSSലായിരുന്നു. ആ സാഹചര്യത്തിൽ നേരിട്ട് ഉള്ള അറിവാണ്. ചുരുക്കത്തിൽ സി സദാനന്ദൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ തുടർച്ചയായി ഇപ്പോൾ അദ്ദേഹം രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടുമ്പോൾ എന്തിന്, എങ്ങനെ, എവിടെ വച്ച് എന്ന് ചോദ്യം ഉയരുന്നുണ്ട്. ഏത് തലത്തിലാണ് അദ്ദേഹം ഈ മട്ടിലുള്ള യോഗ്യത നേടിയത് എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. കണ്ണൂരിലെ സംഘർഷ രാഷ്ട്രീയത്തിൻ്റെ പാതയിലേക്കുള്ള ഒരു ചുവടുവെപ്പിൻ്റെ ആദ്യത്തെ പോയിന്റായിരുന്നു സി സദാനന്ദൻ എന്നാണ് നിലവിലെ ആരോപണങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. പിന്നീട് നീണ്ട കാലം കണ്ണൂർ രാഷ്ട്രീയ സംഘർഷങ്ങളുടെ വേദിയായി. CPM, ആർഎസ്എസ് എന്ന വ്യത്യാസമില്ലാതെ ആളുകൾ തുടർച്ചയായി കൊല ചെയ്യപ്പെട്ടു. ബിജെപിക്ക് കാര്യമായ വളർച്ച നേടാനും കഴിഞ്ഞു. വലിയ സാമ്പത്തിക പണപ്പിരിവിനുള്ള മേഖലയാക്കി മാറ്റിയതിൻ്റെ കാര്യവും രാജഗോപാൽ ഈ പോസ്റ്റിൽ പറയുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ അവസാനം കഴിഞ്ഞ 5-8 കൊല്ലമായി, ഒരു 8-9 കൊല്ലമായി കേരള രാഷ്ട്രീയത്തിൽ തന്നെ അത്തരത്തിലുള്ള ആക്ഷേപങ്ങളില്ലാത്ത സമാധാനത്തിൻ്റെ അന്തരീക്ഷം പുലർന്ന ഒരു ജില്ലയായി കണ്ണൂർ മാറിയിട്ടുണ്ട്. അത് ഒരുപക്ഷെ CPM-ൻ്റെ പിന്നോട്ട് പോക്ക് അതിൻ്റെ കാരണമായിട്ട് ഉണ്ടാകാം എന്നുള്ള വ്യാഖ്യാനങ്ങളും ചർച്ചകളും ഒക്കെ നടക്കുന്ന സാഹചര്യമുണ്ട്. അവർ ഭരണത്തിലിരിക്കുമ്പോൾ ക്രമസമാധാനത്തെ ബാധിക്കാതിരിക്കാനുള്ള നീക്കം എന്നൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ ആത്യന്തികമായി ഇനിയൊരു തലമുറ ആ വഴിയിലൂടെ സഞ്ചരിക്കില്ല എന്നുറപ്പാണ്. ഇനി ഏത് സി സദാനന്ദനെ മുൻനിർത്തി ബിജെപിയും ആർഎസ്എസും രംഗത്തിറങ്ങിയാലും ഒരു പ്രകോപനത്തിൻ്റെ തുടർച്ചയായി അത്തരമൊരു വഴിയിലേക്ക് പുതിയ തലമുറ മാറില്ല എന്നുള്ള ഉറപ്പ് ഉണ്ട് എന്നുള്ളതാണ് ഈ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അതുകൊണ്ട് ഈ കാലവും കടന്നുപോകും. ഇത്തരം പ്രകോപനങ്ങൾ വീഴാത്ത ഒരു തലമുറ, ഇനിയൊരു കൊലപാതക രാഷ്ട്രീയത്തിൻ്റെ വഴിയിലേക്ക് നിരന്തരമായി സഞ്ചരിക്കാത്തൊരു തലമുറ തന്നെ മുന്നോട്ട് സമൂഹത്തെ നയിക്കും എന്നുള്ള പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.